ഒന്നും പറയാറായിട്ടില്ല. ബാക്കി നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറയാം.
ഇതിലിപ്പോ കണ്ടെത്തിയിരിക്കുന്നതിൽ ഇത് ബോംബ് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ ഇപ്പോൾ കഴിയില്ല അല്ലേ?
ഇല്ല, ഒന്നും പറയാൻ പറ്റില്ല. ജസ്റ്റ് ഇപ്പോൾ കണ്ടതല്ലേ ഉള്ളൂ. നിങ്ങൾ കണ്ടത്രയും നമ്മളും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടേ പറയാൻ പറ്റൂ.
പോലീസിന് എങ്ങനെ
ഇതേ സ്ഥലത്ത് തന്നെയാണ്
സോറി,
ഇൻഫർമേഷൻ എങ്ങനെ പോലീസിന് ഇവിടെ ബോംബുണ്ട് എന്നുള്ളൊരു സംശയം പോലീസിന് കിട്ടുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ബേസിക്കലി ഇവിടുത്തെ ഈ പറമ്പിൻ്റെ ഓണർ തന്നെയാണ് ഞങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ എത്തിയത്.
ആരെങ്കിലും സംശയമുണ്ടോ?
ഇല്ല, ആരെയും സംശയമില്ല ഇതുവരെ. ഞങ്ങൾ അന്വേഷിച്ചിട്ടേ ബാക്കി ഇനി പറയാൻ പറ്റും.
ഇതേ സ്ഥലത്ത് തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഒരു സ്ഫോടനം നടന്ന് പരിക്കേറ്റ തൊട്ടടുത്ത പറമ്പിലാണ്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും സംശയിക്കാൻ കഴിയുമോ?
ആ രീതിയിലും അന്വേഷിക്കുന്നതായിരിക്കും.
ആ സമയത്ത് ഇവിടെ നിന്ന് സ്ഫോടനം നടന്ന ഉടനെ കുറേ സ്ഫോടക വസ്തുക്കൾ തൊട്ടടുത്ത പറമ്പിലൊക്കെ മാറ്റിയിരുന്നു തുടങ്ങിയിട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പോലീസും അക്കാര്യം സ്ഥിരീകരിച്ചതാണ്. തൊട്ടടുത്ത സ്ഥലത്ത് നിന്നും അതിനുശേഷം രണ്ട് ബോംബുകളൊക്കെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രമായിട്ട് കാണാൻ പറ്റുമോ?
കഴിഞ്ഞ വർഷത്തെ കാര്യം നോക്കേണ്ടി വരും. കാര്യങ്ങൾ എങ്ങനെയായിരുന്നു അന്ന് ചെയ്തിരുന്നതെന്നെല്ലാം അതിനെ ബേസ് ചെയ്ത് ഞങ്ങൾ കൂടുതൽ അന്വേഷിക്കുന്നതായിരിക്കും.
ഇതിലിപ്പോ ഒരു സ്ഥിരീകരണം എപ്പോഴത്തേക്കാണ് അറിയുക? ഇതിപ്പോ ഇവിടുന്ന് മാറ്റിയതിന് ശേഷമാണോ അതിനകത്തൊരു സ്ഥിരീകരണം ഉണ്ടാവുക?
അതെ,
അതെങ്ങനെ അതിൽ പരിശോധന എങ്ങനെയായിരിക്കും?
അത് ബാക്കി പ്രോസസ്സ് അതിൻ്റെ BDDSൻ്റെ സ്റ്റാൻഡേർഡ് പ്രോസസ്സുണ്ട്, ബോംബ് ഡിസ്പോസൽ ടീമിൻ്റെ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പറയുന്നത്.
ഇത് അറിഞ്ഞ ഉടനെ തന്നെ നിർവീര്യമാക്കാനുള്ള നടപടി ആരംഭിക്കും അല്ലേ?
അതെ, ഓക്കെ.